Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം, the real story ചർച്ച ചെയ്യുന്നു തിരുകൗസിക ബാലസുബ്രഹ്മണ്യർ തിരുകോവിൽ എന്ന ക്ഷേത്രത്തെക്കുറിച്ച്. പുതുച്ചേരി റെയിൽവേ സ്റ്റേഷന് തൊട്ടു മുമ്പിൽ തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കെ ഇ Ghouse Mohammed എന്ന മുസ്ലിം വംശജനാണ് തന്റെ സ്വന്തം സ്ഥലത്തിൽ സ്വയം ചെലവിട്ട് തിരുകൗസിക ബാലസുബ്രഹ്മണ്യർ തിരുകോവിൽ എന്ന ക്ഷേത്രം നിർമ്മിച്ച് ഭക്തർക്കും ആരാധകർക്കുമായി തുറന്നുകൊടുത്തത്. അദ്ദേഹം മരണപ്പെടുന്നതുവരെ പൂജാതി അർച്ചനാ കർമ്മങ്ങൾ അദ്ദേഹം മറ്റു പുരോഹിതന്മാർക്കൊപ്പം നിർവഹിച്ചു. 1969-ലാണ് അദ്ദേഹം ഈ ക്ഷേത്രം സ്ഥാപിച്ചത്.
1969-ലാണ് അദ്ദേഹം ഈ ക്ഷേത്രം സ്ഥാപിച്ചത്. മുസ്ലിമിന് വിഗ്രഹപ്രതിഷ്ഠാപനം നടത്താനാവില്ലെന്ന് കരുതിയവരെ അമ്പരിപ്പിച്ചുകൊണ്ട് കാഞ്ചി കാമകോടി ശങ്കരാചാര്യരും ശൃംഗേരി സ്വാമികളും അദ്ദേഹത്തിന് മുരുകനെ പ്രതിഷ്ഠിക്കാൻ അനുമതി നൽകി. പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറും സമ്പൂർണ്ണ പിന്തുണ നൽകി. പുതുച്ചേരി റെയിൽവേ സ്റ്റേഷന് തൊട്ടുമുമ്പിൽ തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണവുമുണ്ട്. ഒരിക്കൽ മുസ്ലിം മതഭ്രാന്തന്മാരുടെ ഭീഷണി വകവയ്ക്കാതെ തന്റെ കർമ്മങ്ങൾ തുടർന്ന ഖൗസ് മുഹമ്മദിനെ ഇടയ്ക്ക് ഹിന്ദു മുന്നണിക്കാരും ആക്ഷേപിച്ചിരുന്നു. മുരുക വിഗ്രഹത്തോടുകൂടിയ അമ്പലം പണിയാൻ ഖൗസ് മുഹമ്മദിനെ പ്രേരിപ്പിച്ചത് അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ തന്നെ. കുടുംബ പ്രശ്നങ്ങൾ കാരണം ആത്മഹത്യക്ക് തുനിഞ്ഞ ഖൗസിനെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചാനയിച്ചത് ഒരു മുരുകഭക്തനായിരുന്നു. മുരുകന്റെ ചൈതന്യം ബോധ്യപ്പെട്ട Ghouse Mohammed മുരുകക്ഷേത്രം നിർമ്മിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവും സഹോദരങ്ങളും ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും Ghouse Mohammed പുറകോട്ട് പോയില്ല. ഇപ്പോൾ ഒരു പൊതു ഹിന്ദു ക്ഷേത്രമായി പ്രവർത്തിക്കുന്ന കൗസിക ബാലസുബ്രഹ്മണ്യർ കോവിലിൽ ദീപാവലിക്ക് ശേഷമുള്ള ഷഷ്ടി ദിനത്തിലെ പ്രത്യേക പൂജയിൽ ഖൗസ് മുഹമ്മദിന്റെ പിന്തുടർച്ചക്കാർ, അതായത് പേരമക്കളുടെ മക്കൾ പങ്കുചേരും.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.